നമ്മളൊക്കെ എന്തൊക്കെയാണ് ഇറാൻ ഇസ്രായേൽ വാറിൽ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത്, അതിൻ്റെ നാലിരട്ടിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ടെഹ്റാൻ സിറ്റി കത്തുകയാണ്. കത്തുക എന്ന് പറഞ്ഞാൽ മറ്റേ കത്തി അമരുകയാണ്. അത് മാത്രമല്ല, അതിനു മറ്റ് അടുത്തുള്ള സിറ്റികളും കത്തുകയാണ്. ഇത് കൃത്യമായിട്ട് പറയാം, ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പം എന്താണ് സംഭവിച്ചത് പറയാൻ സാധിക്കുന്നത്, ഇസ്രാ ഇസ്രായേൽ ആദ്യമായിട്ട് ഇറാൻ്റെ പെട്രോകെമിക്കൽസ്, അതേപോലെ തന്നെ റിഫൈനറീസ്, ഓയിൽ ഡിപ്പോ ഇതിന് ബോംബ് ചെയ്തു. ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് ഇറാൻ പോലും പ്രതീക്ഷിച്ചു കാണോ ആ രീതിയിൽ അവർ ചെയ്യുമെന്ന്. അതായത് ഇറാൻ്റെ എക്കോണമിയെ തകർക്കുക. ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ എക്കോണമിയുടെ മേജർ പാർട്ട് എന്ന് പറയുന്നത് ക്രൂഡ് ഓയിലും എൽ എൻ ജി ഗ്യാസും ഈ സംഭവങ്ങളും ആ ഫ്യൂ ഫോസൽ ഫ്യൂലാണ് ഇവരുടെ രാജ്യത്തിൻ്റെ മേജർ എക്കോണമി. എന്താണ് സംഭവിച്ചത്? കാരണം ഇറാൻ അവരുടെ പല മിസൈലുകൾ വിടുന്ന അതിൻ്റെ രണ്ട് മൂന്നെണ്ണം സിവിലിയൻ ഏരിയയിൽ പോയി പതിച്ചു. അതിനുശേഷം അവിടെ മൂന്നോളം പേര് കൊല്ലപ്പെട്ടു. അതിനുശേഷം സാറ്റർഡേ നൈറ്റിൽ ഇവരുടെ അതേപോലെ മിസൈല് നോർത്തേൺ ഭാഗത്ത് പതിച്ചു. അവിടെ ഏകദേശം അഞ്ചോളം പേര് കൊല്ലപ്പെട്ടു. മനസ്സിലാക്കി ഇതിനകത്ത് പട്ടാളക്കാർ ഇറാ ഇസ്രായേലി പട്ടാളത്തിനൊന്നും പറ്റുന്നില്ല. സിവിലിയൻ ഏരിയയിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇത് ഉറപ്പായിട്ടും ഇസ്രായേൽ തിരിച്ചടിക്കും. ഇതാണ് ഉണ്ടായത്. അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. എവിടൊക്കെയാണ് അലി ഖമേനിയുടെ റഷീം ഭരണകൂടം, എവിടെ നൂക്കാൻ കോണം ഞങ്ങൾ അറ്റാക്ക് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അറ്റാക്ക് ഇത്രമാത്രം കത്തിക്കുന്നത്. ടെഹ്റാൻ നഗരം കത്തുക. ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ടെഹ്റാൻ സിറ്റി പോയിട്ടുണ്ട് ജോലിയുടെ ഭാഗമായിട്ട്. നല്ല ആൾക്കാർ, നല്ല ജനങ്ങളൊക്കെ ഉള്ള സ്ഥലം. പക്ഷേ ഇന്ന് അറിയാൻ പറ്റുന്ന ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് ഏകദേശം നാലോളം ഇറാൻ്റെ റിഫൈനറീസ്, ഇതിനകത്ത് ചില മലയാള ചാനലിൽ അതൊക്കെ പറയുന്നത് എണ്ണപ്പാടങ്ങൾ, എണ്ണപ്പാടം വെച്ചാൽ ഓയിൽ ബ്ലോക്സ് എന്ന് അവർ ഉദ്ദേശിക്കുന്നത്. അവിടെ അവിടെ ബോംബ് ചെയ്തിട്ടില്ല. കാരണം അവിടെ ബോംബ് ചെയ്താൽ ഈ പറയുന്നത് നാശനഷ്ടം ഉണ്ടാകത്തില്ല. ഇതിനകത്ത് ഉണ്ടാകുന്നത് റിഫൈനറി. ഇത് ചില റിഫൈനറീസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ലോകത്തിലെയും ചിലപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ റിഫൈനറി. കാരണം അവരുടെ ഏറ്റവും വലിയ എക്കോണമി റിഫൈ ഈ പറയുന്ന ക്രൂഡും പെട്രോളിയം ഈ പറയുന്ന ഫോസിൽ ഫ്യൂവലാണ്.
ആ റിഫൈനറികളൊക്കെ കത്തുക. കാരണം ഇത് പല പലതും ഇവർ മോ ഇത് മോഡേൺ ടെക്നോളജിയിലാക്കിയിട്ടില്ല. ഇതിനകത്ത് കൂളൻറ്റും പരിപാടി അതും ഇതുമൊക്കെയുണ്ട്. അത് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല ടെക്നോളജി ഇവർക്ക് സാങ്ഷൻ്റെ പേരിൽ, ഉപരോധത്തിൻ്റെ പേരിൽ ഈ രാജ്യത്തിന് കിട്ടിയിട്ടില്ല. അപ്പോൾ പഴയ രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, അത് അറ്റാക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ടെഹ്റാൻ സിറ്റിയുടെ ചുറ്റളവിലുള്ള ഭാഗത്ത് അവിടെ ഒരു റിഫൈനറി അറ്റാക്ക് ചെയ്തു. തീഗോളം, അതായത് രാത്രി മുഴുവനും പ്രകാശമാണ്, കാരണം തീ ആകാശത്ത് നിൽക്കുക. അതേപോലെ തന്നെ പതിനൊന്നോളം വലിയ വലിയ ഓയിൽ സ്റ്റോറേജ് ഡിപ്പോ, അതവിടുത്തെ ഡൊമസ്റ്റിക് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, അതായത് ടെഹ്റാൻ സിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നീട് പട്ടാളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമ്പസുകളിൽ അണ്ടർഗ്രൗണ്ട് ട ഉള്ള വലിയ സ്റ്റോറേജ് ഉണ്ട്, അതിനും തീ കൊടുത്തു. ഇപ്പം എന്താ ഇനി ഉണ്ടാകാൻ പോകുന്നത്? അവിടെ ഗ്യാസ് അത് കിട്ടാതാകും. കാരണം എല്ലാ ഗ്യാസും എല്ലാം ഈ പറയുന്ന സാധനം വെച്ചുണ്ടാക്കുന്ന ഈ എൽ എൻ ജി സാധനം കൺവേർട്ട് ചെയ്തൊക്കെ ഉണ്ടാക്കുന്ന, അതേപോലെ തന്നെ അവിടെ വണ്ടികൾക്ക് പെട്രോൾ അടിക്കാനും ഡീസൽ അടിക്കാനും ഇതിന് സംഭവമില്ലാതായി. മൂന്നാമത്, കടകളിലൊക്കെ സാധനം വന്നെങ്കിൽ ലോറിക്കും ട്രക്കിനും ഒക്കെ ഈ സാധനം കൊടുക്കണം, അതെവിടെ പോയി കൊടുക്കും? പട്ടാളത്തിൻ്റെ വണ്ടികൾ മൂവ് ചെയ്യാൻ പറ്റാതായി. ഇതാണ് ഈ കിളവൻ ഈ അലി ഖമേനി വരുത്തി വെച്ച വിനയെന്ന് പറയുന്നത് സാധാരണക്കാരൻ അനുഭവിക്കുന്നു. ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇറാൻ സിറ്റി കത്തുകയാണ്, ഇറാനിലെ പല സിറ്റികളും കത്തുകയാണ്. ഞാൻ ഈ വാറിനെതിരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇതിനകത്തോട്ട് കൊണ്ടുപോയതാര്? ഈ പറയുന്ന നാൽപ്പത് വർഷം അവിടെ ഭരിച്ച സുപ്രീം ലീഡർ ഖമേനി. സാധാരണക്കാർക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റത്തില്ല. എന്തുവാണ് പല ഇൻ്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്ന അവിടെയുള്ള ആൾക്കാരെ കോട്ട് ചെയ്ത് ഏകദേശം പതിനൊന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള സ്റ്റോറേജ്, അതായത് ഡിപ്പോയ്ക്ക് ഇസ്രായേൽ ബോംബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബ്ലേസസ് ആ സിറ്റി മുഴുവൻ കത്തുക. പതിനൊന്ന് കിലോമീറ്റർ ദൂരെ താമസിക്കുന്ന ആളുകളുടെ അവരുടെ വീടുകളുടെ ഫ്ലാറ്റുകളുടെ കണ്ണാടികൾ പൊട്ടി വീഴുക. അതായത് ഭൂമി കുലുങ്ങുന്ന പോലുള്ള ശബ്ദമാണ്. ആ രീതിയിൽ ആ സിറ്റിയാക്കി. അതായത് അവരുടെ എക്കോണമി ഇൻട്രസ്റ്റും അവരുടെ ഓയിൽ ചെറുത് ചെറിയ സ്റ്റോറേജും വലിയ സ്റ്റോറേജും മുഴുവനും ഇട്ട് കത്തിച്ച് ഊരെ കളഞ്ഞു. എന്നിട്ട് ഇറാനിയൻ ഗവൺമെൻറ് കൊടുക്കുന്ന അഡ്വൈസറി ഉണ്ട്, ഈ സമയത്തിറങ്ങരുത്, ഈ സമയത്തിറങ്ങരുത്. കാരണം അത് കൊടുക്കാൻ പോലും അവരുടെ ടെലികമ്മ്യൂണിക്കേഷൻ ഇൻ്റർനെറ്റും വർക്ക് ചെയ്യുന്നില്ല.
അവരുടെ ചില ചാനൽ പോലും വർക്ക് ചെയ്യുന്നില്ല. കാരണം ഈ ഇന്റർനെറ്റെല്ലാം അവർ ഓഫ് ചെയ്തു, പോസ് ചെയ്തു. എന്നിട്ടും ഈ ഇസ്രായേലി സേന ഇറാൻ്റെ മുകളിൽ കയറി അങ്ങ് I D F എന്ന് പറയുന്നത് അതിൻ്റെ മേളിലാണ്. ഇറാനാണെങ്കിൽ അവരുടെ എല്ലാ രാജ്യങ്ങളോടും പറഞ്ഞു സ്കൈ, അതായത് അവരുടെ ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ട്, ഗ്ലോബൽ ഏവിയേഷനുമായി ബന്ധപ്പെട്ടും അവരുടെ വ്യോമാതിർത്തി മുഴുവനും ക്ലോസ് ചെയ്തേക്കുക. പക്ഷേ അതിൻ്റെ അകത്ത് മുഴുവനും ഇസ്രായേലിൻ്റെ ഫൈറ്റർ എയർക്രാഫ്റ്റ് മാത്രമേ ഉള്ളൂ. ആ സ്ഥിതി ഒന്ന് ആലോചിച്ചാണ്, കംപ്ലീറ്റ് സറണ്ടർ ആയിപ്പോയി. ഇടയ്ക്ക് ഒന്നോ രണ്ടോ മിസൈൽ അങ്ങോട്ട് വിടും, നൂറ് മിസൈൽ ഇരുന്നൂറ് മിസൈൽ വിടുമ്പോൾ ബാക്കിയെല്ലാം അടിച്ച് താഴെ ഇടും, ഒന്നോ രണ്ടോ അവിടെ പോയി വീഴുന്നു. അതിൻ്റെ അകത്ത് ഇസ്രായേലിന് എന്ത് നഷ്ടമാണ് ഉണ്ടായത്? ആർക്കാണ് അൾട്ടിമേറ്റ് നഷ്ടം ഉണ്ടായത്? അവരുടെ ലൈഫ് പോയി, ഇറാനിയൻ്റെ ലൈഫ് പോയി, അവൻ്റെ ഓയിൽ റിഫൈനറി പോയി, അവൻ്റെ ഓയിൽ ഡിപ്പോ പോയി, അവന് പെട്രോളില്ല, ഡീസലില്ല, ഗ്യാസ് ഇല്ല. ഒരു കടയിൽ നിന്ന് പോയി ആഹാരം മേടിക്കാൻ അവിടെ സാധനം വരത്തില്ല, എല്ലാം ബ്ലോക്കാവും. ആരാണിതൊക്കെ വരുത്തി വെച്ചത്? ഈ ഈ അതൊരു എത്ര വർഷം കൊണ്ട് പറയാം, അത് കത്തിക്കും, ഇത് കത്തിക്കും, അത് കത്തിക്കും. സ്വയമേ കത്തുന്ന ഒരു ഇറാനെയാണ് നമ്മൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വയമേ കത്തുകയാണ്. ഉറപ്പായിട്ടും ഇസ്രായേല് എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കുറച്ച് ബിൽഡിംഗ് നാശമൊക്കെ ഉണ്ടായി. അവരുടെ പട്ടാളത്തിനൊരു കുന്തും പറ്റിയിട്ടില്ല. അവരിവരുടെ മേളിൽ കയറി താണ്ഡവമാടുകയാണ്. താണ്ഡവ താണ്ഡവം. പല പട്ടാളക്കാരും രാത്രി ബങ്കറിൽ നിന്ന് മാറുന്നില്ല ഇറാനിൽ. പുറത്തിറങ്ങിയും എപ്പോഴാണ് ഈ സാധനം വീഴുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എയർ ഡിഫൻസ് സിസ്റ്റം ഇല്ലാതായിപ്പോയി പൂർണ്ണമായിട്ടും. കാരണം എയർ പവർ എന്ന് പറയുന്നതാണ് മോഡേൺ വാർഫെയറിൻ്റെ അകത്ത് ഡോമിനെ. അത് വിധി വിജയിച്ചാൽ മാത്രമേ വാറ് വിജയിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇതൊരു കുന്തവും ഇല്ലാതായി. പിന്നെ എങ്ങനെ അറ്റാക്ക് ചെയ്യുന്നു ഇപ്പം പറയുന്നേ? അപ്പം അത് പറയുന്നതിൻ്റെ അതും ഇവർ കൂടുതൽ പറയുന്നില്ല. അതായത് നമ്മൾ കാണുന്നത് മലയാളികളുമായിട്ട് ഏറ്റവും ബന്ധമുള്ള സംഭവമാണ് പേർഷ്യ. പിന്നീടാണ് യു എ ഇ ആണെങ്കിൽ സൗദിയൊക്കെ ആവുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് ഇറാൻ എന്ന് പറയുന്ന പേ പേർഷ്യ പേർഷ്യൻ ഭാഷ സംസാരിക്കുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു ഉപജീവനത്തിൻ്റെ ഭാഗമായി മാറിയത്. കാരണം അതിനുശേഷമാണ് ഗ്ലോബലായിട്ട് എനർജിയുടെ ഇഷ്യൂ കയറി വരുന്നത്. അതിന് ഇവർ നിന്ന് കൊടുത്ത് പിന്നെ പല ഷാവിൻ്റെ പ്രസിഡൻ്റായിരുന്നു, അയാളെ മാറ്റി ഇസ്ലാമിക് റവല്യൂഷൻ കഴിഞ്ഞിട്ട് ആ രാജ്യത്തെ നശിപ്പിച്ച് ഇവന്മാരെല്ലാം കൂടെ ചേർന്ന് അവസാനം രാജ്യം കത്തുവാണ്. ഒരു രാജ്യം കത്തുന്ന സ്ഥിതി ആലോചിച്ച് നോക്ക്. ആ തീ അണയ്ക്കാൻ ഫയർ ഫൈറ്റേഴ്സ് ഇല്ല, പോലീസ് ഇല്ല, ആരുമില്ല. ജനങ്ങൾക്ക് രാത്രി കൊടന്ന എല്ലായിടത്തും ബോംബ് പൊട്ടുക. എവിടെ തിരിഞ്ഞാൽ അവിടെയൊക്കെ സ്ഫോടനം നടക്കുകയാണ്. ഒരു ഒരു ടെഹ്റാൻ എന്ന് പറഞ്ഞ സിറ്റിയെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്.
നല്ലവരായ ആൾക്കാരുള്ളൊരു ഒരു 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 സിറ്റി, അതിനെ ഇതേപോലെ നാശക്കോടാലിയാക്കി. അതായത് ഇനി വരാൻ പോകുന്ന അവിടെ കലാപമാണ്. കാരണം ആഹാരമില്ല, ഗ്യാസില്ല, അതില്ല, ഇതില്ല, കടകളിൽ പോയ സാധനമില്ല, വണ്ടികൾ ഓടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ജനങ്ങളപ്പോൾ എന്ത് ചെയ്യും? ഉറപ്പായിട്ടും അവർ കലാപത്തിലോട്ട് പോകും. ഗവൺമെൻറ് ചെയ്യേണ്ട ഒന്നും ചെയ്യുന്നില്ല. ഈ ഏർലി വാർണിംഗ് സിസ്റ്റമൊക്കെ ഉണ്ട്, വാ ഈ ഫൈറ്റർ ഹാഫ് സൈറൺ പോലും കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, പല ഇൻ്റർനാഷണൽ പല പത്രങ്ങളും വായിച്ച ശേഷം കൺഫേം ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് ഇസ്രായേലി ഫൈറ്റർ എയർക്രാഫ്റ്റിൽ നിന്നാണ് പാംപ്ലെറ്റ് ഇട്ട് കൊടുക്കുന്നത്, നിങ്ങൾ ഇത്ര സമയം ഇത്ര സമയം വരരുത്, പുറത്തിറങ്ങരുത്, നിങ്ങൾ വീട്ടിലിരിക്കുക, നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കുന്നില്ല, ഞങ്ങൾ ഈ ഭരണകൂടത്തിനെതിരെയാണ് സ്ട്രൈക്ക് ചെയ്യുന്നത്. പേർഷ്യൻ ഭാഷയിലെ സാധനം അവർ നോട്ടീസ് താഴോട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അവർ റേഡിയോയിലും ഫോണിനകത്തൊക്കെ അവരുടെ ഭാഷയിൽ ഇസ്രായേലി ആൾക്കാർ സംസാരിക്കുകയാണ്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങരുത്. ഒരു രാജ്യത്തിൻ്റെ സ്ഥിതിയാണ് ഇവിടുത്തെ കേരളത്തിലെ സുഡാപ്പികളും സാറ്റലൈറ്റ് ചാനലൊക്കെ പറയുന്നില്ല, ആ രാജ്യത്തിൻ്റെ സ്ഥിതിയാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഭീതിജനകമായ അവസ്ഥയിലോട്ട് പോയി. ആരാണിതിന് കാരണം? ആദ്യ ദിവസവും ഞാൻ പറയുന്നുണ്ട്, ഈ വാറ് തുടങ്ങിയപ്പോൾ ഈ വാറ് ചെന്ന് തീരുന്നതും ഇതോടുകൂടി മിഡിൽ ഈസ്റ്റ് അറേബ്യൻ രാജ്യം സമാധാനത്തോട് പോകണമെന്നുണ്ടെങ്കിൽ ഇറാൻ തീരണം. അതായത് എല്ലാ രാജ്യങ്ങളോടും ഒരുമിച്ച് ഇറാനെ സബ് അതായത് ആംബുഷ് ചെയ്യുവാണ്, തകർത്ത് നാശമാക്കുവാണ്. അപ്പം military establishment is fine, nuclear establishment okay, പക്ഷെ ജനങ്ങൾക്കുമായി ബന്ധപ്പെട്ട് ഇതേപോലുള്ള സംഭവങ്ങളെ അറ്റാക്ക് ചെയ്യുമ്പോൾ മനസ്സിലാക്കുക, ഇറാനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ലോകരാജ്യങ്ങളിൽ നിന്ന് നിൽക്കുന്നത്. അതിനെ പൂർണ്ണമായിട്ട് Saudi Arabia, U A E, Arab രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. പ്രോക്സീസ് ഉണ്ടാക്കി, അതുണ്ടാക്കി, ഹിസ്ബുള്ള ഉണ്ടാക്കി. നസറുള്ള എന്തൊക്കെയാ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു സുപ്രഭാതത്തിൽ കേൾക്കാൻ അയാളുടെ തലയെ ബോംബ് വീണ് അയാളും തീർന്നു, അയാളുടെ കൂട്ടരും തീർന്നു പോയി. എത്രയോളം ഇറാനിയൻ്റെ പട്ടാളത്തിൻ്റെ ഓഫീസേഴ്സ് അവരും തീർന്നു. ആരാണ് നേട്ടമുണ്ടാക്കിയത്? ആർക്കാണ് വിജയം? ഇപ്പൊ കത്തിക്കും, ഇരുപത്തിനാല് മണിക്കൂറിൽ കത്തിക്കും എന്നൊക്കെയാണ് സുപ്രീം ലീഡറും ഇറാനിയൻ ലീഡേഴ്സും പട്ട അവിടുത്തെ ഒഫീഷ്യൽസും പ്രസിഡന്റും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് സ്വയമേ കത്തുന്ന ടെഹ്റാൻ, ആ സിറ്റിയാണ് നമ്മൾ കാണുന്നത്. അതായത് വാറെന്ന് പറയുന്ന ദുരന്തമാണ്, ദുരിതമാണ്, ഏറ്റവും വലിയ തെളിവാണ്. അതായത് ആധുനിക ലോകത്തെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സെക്കൻഡ് വേൾഡ് വാർ എന്നൊക്കെ പറയുന്നതിനെപ്പറ്റി ഡീപ്പായിട്ട് വായിക്കുമ്പോൾ ഈ രാജ്യങ്ങളൊക്കെ വർഷങ്ങളോളം യുദ്ധം ചെയ്തിട്ടൊന്നും കിട്ടിയില്ല. അതിനുശേഷമാണ് ഇവരെല്ലാം യുദ്ധം നിർത്തുന്നത്. ഇപ്പം തേർഡ് വേൾഡ് കൺട്രീസിന് ഇത്രമാത്രം വാറിനോട് താല്പര്യം ഉണ്ടായത് ഇവർക്ക് യുദ്ധത്തിൻ്റെ കെടുതികൾ അറിയാഞ്ഞിട്ടാണ്. ഇനി അറിയാൻ പോകുന്ന ഏറ്റവും വലിയ കെടുതി എന്ന് പറയുന്നത് ഇറാനിലുണ്ടാകുന്ന കെടുതി. മനസ്സിലാക്കണം, കേരളത്തിലെ പല ആൾക്കാരും, അതായത് സേവ് ഹമാസ് എന്നും സേവ് റഫ എന്നൊക്കെ പറഞ്ഞ് നടന്ന ഒത്തിരി സുഡാപ്പി ബുദ്ധിജീവികളും അതിനെ അനുകൂലിക്കുന്ന സിനിമാക്കാരും സ്ലീപ്പർ സെൽ ഇപ്പം കരയാൻ തുടങ്ങും. ആ രീതിയിലാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അറ്റാക്ക് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവിടെയുള്ള ഇറാൻ്റെ ന്യൂക്ലിയർ പ്ലാന്റുകൾ അതിൻ്റെ മേൽ വീണ്ടും കൊണ്ടുപോകാൻ പറ്റൂ. കാരണം ഒന്ന് തിരിച്ച് നോക്കാൻ പോലും പറ്റുന്നില്ല. വന്ന് തലയുടെ മണ്ടയ്ക്ക് ഇട്ടിട്ടങ്ങ് പോവുക. ഈ സ്ഥിതിയിലാണ് ഇറാൻ. അവരെന്ത് ചെയ്യാനാ? പട്ടാളം കംപ്ലീറ്റ് ആയിട്ട് ക്രിപ്പിൾ ഡൗൺ ആയി, ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. എത്രയോ പട്ടാളക്കാർ മരിച്ചതിൻ്റെ ഡീറ്റെയിൽസ് പോലും പുറത്തു വന്നിട്ടില്ല. അതായത് ഇറാനിൽ നടക്കുന്ന താണ്ഡവമാണ് ആ രാജ്യം അർഹിച്ചത്, അതിൻ്റെ ഭരണാധികാരികൾ അർഹിച്ചത് ആ രാജ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ തലത്തിലും. ഇതാണ് ലോകത്തെ പല നേതാക്കളും, ഇപ്പം ഫ്രാൻസ് ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും യു കെ ഒക്കെ ഇസ്രായേലിനെ എതിർത്തവരാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, ഇറാനെ തുലയ്ക്കുന്ന കാര്യത്തിൽ ഈ രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നായി. ഇതാണ് ഇറാൻ വരുത്തി വെച്ച വിന. ഇതാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, ഈ സുഡാപ്പികൾക്ക് ബോധമില്ല, അവന്മാർക്കറിയത്തില്ല എന്തുവാണ് നടക്കുന്നത്. അവൻ്റെ ധാരണ മുമ്പിൽ കാണുന്നതൊക്കെയാണ് ലോകം, സ്വർഗത്തിൽ പോകുന്നതാണ് ലോകം. ഈ പുല്ലൊന്നും അല്ല ലോകം, വാചകവടിയല്ല ലോകം, ഗ്രൗണ്ടിൽ നിന്നാണ് ചെയ്യേണ്ടത്. അത് ഇസ്രായേൽ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കും എന്താണ് അവർ ചെയ്യുന്നത്. അതായത് ഞെട്ടൽ മാത്രമല്ല, എഴുന്നേൽക്കുക മാത്രമല്ല, ആ കിടപ്പിന് കിടന്ന് മരിക്കുന്നു. അതാണ് ഇറാൻ്റെ ഇന്നത്തെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്.